അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ. ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ അശ്ലീല പോസ്റ്റ്
കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രൻ എന്ന് വിളിക്കുന്ന അവൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കരുത്, ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കരുത്. അന്നേരം തന്നെ പിരിച്ചു വിട്ടേക്കണം. രാജ്യം ഒരു വിമാനാപകടത്തിൽ വെച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി രഞ്ജിത ആ കൂട്ടത്തിലുണ്ട് എന്നറിഞ്ഞ് നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ നെഞ്ചു പൊട്ടി നിൽക്കുന്ന സമയത്താണ്. നിരപരാധികളായ ഒത്തിരി പേര് ആഹാരം കഴിച്ചുകൊണ്ടിട്ട് ഹോസ്റ്റലിൽ താമസിച്ച ഒത്തിരി പേര് മരിച്ചു. അപ്പോഴാണ് ഇവൻ്റെ ഒരു പോസ്റ്റ്, രഞ്ജിതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇട്ടൊരു പോസ്റ്റിന് താഴെ ഈ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന് പറഞ്ഞ ഈ അവിടെ എന്തോന്ന് ചെയ്തേക്കുക, ജാതിപരമായ ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ രീതിയിലാണ് അവൻ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അവൻ ഇട്ടേക്കുന്നത്, ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയിട്ടും അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി എന്നാണ് അവൻ പോസ്റ്റ് ഇട്ടേക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിദേശത്ത് പോകുന്നവരെല്ലാം സാധനം തേടിയാണ് പോകുന്നത്. എനിക്കറിയാൻ വയ്യാനായിട്ട് ചോദിക്കുക, അവൻ്റെ എത്രയോ ബന്ധുക്കൾ കാണും, അവരെല്ലാം ഈ സാധനം തേടിയാണ് പോയത്. അത് തന്നെയല്ല, സത്യം പറഞ്ഞ ആ കുഞ്ഞുങ്ങളുടെ മുഖം, രഞ്ജിതയുടെ മക്കളുടെ മുഖം, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മക്കളുടെ മുഖം, അമ്മയുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസാക്ഷിയുള്ള ഒരാൾക്കും പറയാൻ തോന്നത്തില്ല. ഈ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന് പറഞ്ഞാൽ അവന് വിവരമില്ലായ്മയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവന് വിവരമില്ല. ഞാനെപ്പോഴും വിചാരിക്കും, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സാധനമല്ല, അത് സാംസ്കാരികമായിട്ടും നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്. അതവന് ഒട്ടുമില്ല എന്ന് അവൻ തെളിയിച്ചിരിക്കുക. എന്നിട്ട് അവൻ വീണ്ടും പോസ്റ്റിട്ടേക്കുക, നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ, വലിയ സാധനം, അന്നേരം സാധനം തന്നെയാണ് അവൻ പറയുന്നത്. ഇവൻ യഥാർത്ഥത്തിൽ സാധനം സാധനം എന്ന് പറഞ്ഞ ഒറ്റ സാധനത്തെ മാത്രമേ ഉള്ളൂ അവനുള്ള പിടിപാട്, വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അവൻ അവൻ്റെ ഭാര്യയെ മക്കളെ ഒന്നും തന്നെ അവൻ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ സ്നേഹിക്കുന്നവനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കമൻറ്റ് മരണപ്പെട്ട് കിടക്കുന്ന ഒരു സ്ത്രീയുടെ, അതും നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു.
ജോലി ഉണ്ടായിട്ട് അവരുടെ സാമ്പത്തിക ബാധ്യതയായിരിക്കാം അവരെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. അവർ രണ്ട് മക്കളുണ്ട്, അവരെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട്, വീട് വെക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഓരോ മനുഷ്യനും വിദേശങ്ങളിൽ പോകുന്നത്. അല്ലാതെ അവർക്ക് നാട്ടിൽ മക്കളോടൊപ്പം താമസിക്കാനൊന്നും ആഗ്രഹം ഉണ്ടായിട്ടല്ല. അവരുടെ ചുറ്റുപാട് അതായിരിക്കാം. ആ ചുറ്റുപാട് കാശ് കിട്ടുന്നത് കൂടുതൽ തിരക്കി അവർ പോയി. അവർ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ പോയത്. ഉണ്ടാക്കിയതിന് ശേഷം അവർ വീട് വെച്ചു. അതിൻ്റെ 28-ാം തീയതിയാണ് പാലുകാച്ച്. അതുമൊക്കെ കഴിഞ്ഞ് മക്കളോടൊപ്പം സുഖമായിട്ട് താമസിക്കാൻ അവർ ആ വിടുതൽ സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയാണ് അവർ പോയത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. അപകടം ഉണ്ടായ എത്രയോ ആൾക്കാർ കാണും, അവർ പല ജാതിക്കാർ കാണും ആ പ്ലെയിനേൽ. നായർ മാത്രമല്ല, ഈഴവ കാണും, ക്രിസ്ത്യൻ കാണും, മുസ്ലിം കാണും, വേറെ സമുദായക്കാർ പലരും കാണും. അവരോടല്ല ഈ ഭാഷയാണ് ഉപയോഗിക്കേണ്ടത്. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. കാരണം ഇതൊരു ഗവൺമെൻറ് സർവീസിൽ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ ഇതിനെതിരെ കർശനമായ നടപടി വേണം. നടപടി എന്ന് പറഞ്ഞാൽ ഇവനെ പിരിച്ചു വേണം. ഇവനെ കാഞ്ഞങ്ങാട് MLA-ക്കെതിരെ നേരത്തെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പരാമർശം നടത്തിയിട്ട് സസ്പെൻഷനിലായിരുന്നു അവൻ. അതിനുശേഷം ജോലിക്ക് കയറിയതേ ഉള്ളൂ. എന്നിട്ടാണ് നെറികേട്. അപ്പോൾ അവൻ്റെ മനസ്സിലിരിപ്പ് മൊത്തം ഇത് തന്നെ, ഒരുമാതിരി അപകർഷതാബോധവും മറ്റവരോടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ചിലതൊക്കെ നന്നായി കണ്ടു കഴിഞ്ഞാൽ ചിലവർക്കൊന്നും രസിക്കത്തില്ല. ഈ അവൻ്റെ സംസ്കാരം അതാണെന്നുള്ളത് 100% ഉറപ്പാണ്. അവ സ്ഥിരമായിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരും ഇവൻ അനുകൂലമായിട്ട് നിൽക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ. ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ അശ്ലീല പോസ്റ്റ് ഇട്ടത്. അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ അശ്ലീല കമന്റ്. പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് തഹസിൽദാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. KV Baiju ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൈജു, യഥാർത്ഥത്തിൽ അപമാനം ഇത്തരം ഉദ്യോഗസ്ഥരാണ്, എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും അഭിലാഷെ, അങ്ങേയറ്റം വേദനാജനകമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അതും അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്നതാണ് ഇതിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ജാതീയമായി അപമാനിക്കുന്ന രീതിയിലും അസഭ്യം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുമാണ് ഈ പരാമർശം നടത്തിയിട്ടുള്ളത്. ഈ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറാണ് ഇദ്ദേഹം, പവിത്രൻ എന്നാണ് പേര്. ഫേസ്ബുക്ക് വഴിയാണ് ഈ രഞ്ജിതയെ അപമാനിച്ചുകൊണ്ടുള്ള ഈ കമന്റ് ഇട്ടത്. അതായത് ഈ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി
അപ്പം നേരത്തെ ഇവൻ മാപ്പ് പറഞ്ഞ്, ഇപ്പം മാപ്പ് പറഞ്ഞവൻ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് എന്ത് പ്രയോജനം? ഇവനെപ്പോലുള്ളവരെ സത്യം പറഞ്ഞാൽ സർവീസ് വെച്ചുകൊണ്ടിരിക്കില്ല. കേരള സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനൊരു നികൃഷ്ട ജന്തുവിനെ, ഇത് സത്യം പറഞ്ഞ ഈ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാരെ കണ്ട് സ്ത്രീകൾ പോവും, പുരുഷന്മാർ പോവും, ഇവരൊക്കെ എങ്ങനെ ഇവനെ വിശ്വസിച്ച് പോവും? അതുപോലെ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെ, അവരെയൊക്കെ ഏത് തരത്തിലായിരിക്കും അവൻ കാണുന്നത്? സ്ത്രീകളെല്ലാം ആ രീതിയിലാണ്, ആ രീതി ചിന്തിക്കുന്നവരാണ്, ജോലി തേടി പോകുന്നവരെല്ലാം ആ രീതി ചിന്തിക്കുന്നവരാണെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ തേടി ജോലി കാര്യങ്ങൾക്ക് എങ്ങനെ ആ ഓഫീസിൽ പോകാൻ പറ്റും? പോകാനേ പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ സഹപ്രവർത്തകരായാലും അവർക്കും അവരെ ചിന്തിക്കുന്ന ഈ രീതി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കുഞ്ഞുങ്ങളുടെ മുഖം, രഞ്ജിതയുടെ മക്കളുടെ മുഖം, ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മക്കളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും, മനുഷ്യകുലത്തിൽ ജീവിച്ച ഒരു മനുഷ്യനും ഇങ്ങനെ പറയാൻ തോന്നത്തില്ല. എന്നിട്ട് ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് അത്രയ്ക്ക് നികൃഷ്ടവും നീചവുമായ മനസ്സാണ്. ഈ സർവീസ് വെച്ചുകൊണ്ടിരിക്കരുത്. അതിനെതിരെ നടപടി, ശക്തമായ നടപടി സ്വീകരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാർ പറയണം, ഇവനുള്ള ഓഫീസിൽ എങ്ങനെ കയറി ചെല്ലാൻ പറ്റും? ആദ്യ ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകാം. പക്ഷെ പലപ്പോഴും ഈ മരണസമയത്തൊക്കെ പലരും പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനും പ്രകടിപ്പിക്കാൻ തോന്നില്ല. എത്ര ജാതി ചിന്ത മനസ്സിലുള്ളവരാണെങ്കിലും അങ്ങനെ പ്രകടിപ്പിക്കാൻ തോന്നില്ല. സാധാരണ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന പോട്ടെ, ഇത് ഗവൺമെന്റ് സർവീസിൽ ഉള്ള ഒരു വ്യക്തി, അതും ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ ഒരു ആശയം ഉന്നയിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവനെ സർവീസിൽ നിന്ന് തട്ടിക്കളയണം. അവൻ എന്താന്ന് വെച്ചാൽ പോയി കേട്ടോ. അവൻ വിദേശത്ത് പോട്ടെ, സാധനം തേടി അവൻ വിദേശത്ത് പോട്ടെ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴുണ്ട് സത്യം പറഞ്ഞാൽ രക്തം തിളയ്ക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ ലെവലിലാണ്. ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.